എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് മരണഭയമകറ്റുന്ന മഹാമന്ത്രത്തെക്കുറിച്ചാണ്. അധ്യായം തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. ഇതുപോലെയുള്ള വീഡിയോസ് ഇഷ്ടമുള്ള ആൾക്കാർ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ മാത്രം ഇതുപോലെയുള്ള വീഡിയോസ് കണ്ടാൽ മതി. അല്ലാത്തവർ കാണണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. മൃത്യുവിനെ അതിജീവിക്കുന്ന മന്ത്രമാണ് മൃത്യുഞ്ജയ മന്ത്രം. 4 വരികളിൽ സംരക്ഷിച്ചു വച്ചിരിക്കുന്ന മന്ത്രമാണ് Maha Mrityunjaya mantram. അകാരണമായ മൃത്യുഭയം അനുഭവിക്കുന്നവർക്ക് മനക്കരുത്തും ജീവരക്ഷയും പ്രദാനം ചെയ്യുന്ന മന്ത്രം കൂടിയാണിത്. മരണഭയമുള്ളവർക്കൊക്കെ ഈ ഒരു മന്ത്രം നിത്യേന ജപിക്കുന്നത് വളരെ ഉപകാരമാണ്. രോഗങ്ങൾ മാറാനും ദീർഘായുസ് ലഭിക്കാനും ധനസമൃദ്ധിക്കും പുത്രസൗഖ്യത്തിനും ബഹുവിശേഷമാണ് ഈ മന്ത്രം. വിപരീത ഊർജത്തെ പുറംതള്ളി ഉള്ളിലുള്ള പ്രാണശക്തിയുടെ ബലം വർദ്ധിപ്പിക്കാൻ ഈ മന്ത്രജപം സഹായിക്കും. ഏറ്റവും ശക്തിയുള്ള മന്ത്രങ്ങളിൽ ഒന്നാണ് ഈ ഒരു മന്ത്രം. അതിനാൽ തന്നെ ഈ ഒരു മന്ത്രം ജപിക്കുമ്പോൾ ശരീരശുദ്ധി ആവശ്യമാണ്. ഈ ഒരു മന്ത്രം ഗുരുമുഖത്ത് നിന്ന് ഉപദേശം നേടിയ ജപം ആരംഭിക്കാവൂ എന്നാണ് ശാസ്ത്രമെങ്കിലും അക്ഷരത്തെറ്റില്ലാതെയും അർത്ഥം മനസ്സിലാക്കി ജപിക്കാൻ സാധിക്കുന്നവർക്ക് മഹാദേവനെ ഗുരുവായി സങ്കല്പിച്ച് ജപം തുടങ്ങാവുന്നതാണ്. 108 തവണ ജപിക്കുന്നതാണ് ഉത്തമം. എങ്കിലും 3-ൽ കൂടുതൽ എത്ര തവണ വേണമെങ്കിലും ജപിക്കാവുന്നതാണ്. മഹാദേവനെ ഗുരുവായി സങ്കല്പിച്ച് ഈ ഒരു മന്ത്രം ജപിക്കാൻ തുടങ്ങുന്നവരാണെങ്കിൽ ജപം കഴിഞ്ഞ് ഒരു ക്ഷമാപണ മന്ത്രം കൂടി ജപിക്കേണ്ടതാണ്. അതും ഈ ഒരു അധ്യായത്തിൽ പങ്കുവെക്കുന്നുണ്ട്. ഈ ഒരു മന്ത്രം എല്ലാവർക്കും ജപിക്കാമെങ്കിലും ചില ആൾക്കാർ മരണത്തെ സ്വപ്നം കാണുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്കും മരണഭയമുള്ളവർക്കുമൊക്കെ ഈ ഒരു മന്ത്രം നിത്യേന ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ഈ ഒരു മന്ത്രത്തിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്. ത്രിലോചനായ ഭഗവാനെ ഞങ്ങൾ ധ്യാനിക്കുന്നു. സുഗന്ധത്തെയും അഭിവൃദ്ധിയെയും വർദ്ധിപ്പിക്കുന്ന അങ്ങ് വെള്ളരിക്കയെ അതിൻ്റെ തണ്ടിൽ നിന്നും വേർപെടുത്തുന്നത് പോലെ മരണത്തിൽ നിന്നും ഞങ്ങളെ മോചിപ്പിച്ചാലും, പക്ഷേ അമരത്വത്തിൽ നിന്നല്ല. ഇതാണ് ക്ഷമാപണ മന്ത്രം. മൃത്യുഞ്ജയ മന്ത്രം ജപിച്ചു കഴിഞ്ഞ് ഈ ഒരു മന്ത്രം ജപിക്കേണ്ടതാണ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.